ഹലോ നമസ്കാരം, അച്ചൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചക്കിതാണ്. അവർക്ക് വേണ്ടി ഒരു മാസത്തോളമായി നമ്മളിങ്ങനെ പുറകെ നിൽക്കണം. കാരണം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ ചക്കിയും മില്ലിയും അവരുടെ കുട്ടികളും നമ്മളുടെ വിശേഷങ്ങളാണ്. നല്ല മഴയാണ്, നമുക്കെല്ലാവർക്കും അറിയാം, നല്ല മഴയാണ്. കുക്കിയൊക്കെ മഴയത്ത് ഇങ്ങനെ എന്താ പറയുക, ആഘോഷിക്കുകയാണ്. അവൾക്ക് അത്ര വലിയ പ്രശ്നമില്ല. പൂച്ചക്കുട്ടികൾ നമ്മളുടെ ചക്കിയുടെ പിള്ളേരാണ്. 4 കുട്ടികൾ വലുതായി. അപ്പോൾ എന്താണ് കുറേ കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കുറേ നാളായല്ലോ വീഡിയോ, ഒരു മാസത്തോളമായി വീഡിയോ ഇടാണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, നമ്മളുടെ ചക്കിയുടെയും മില്ലിയുടെയും ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. അതിങ്ങനെ പറയുക, സ്പേ ചെയ്യാന്നാണ് പറയുക.
മഞ്ഞ മഞ്ഞ മഞ്ഞ
അതായത് നമ്മളുടെ പ്രസവം നിർത്തുക, ഗർഭപാത്രം എടുത്ത് കളയുക.
മഞ്ഞുഞ്ഞു മഞ്ഞുഞ്ഞു ചക്കിപ്പാറു.
അതാണ് നമ്മൾ ചെയ്തത്. നമുക്ക് ആദ്യം നമുക്ക് മില്ലിയാണ് ഉണ്ടായിരുന്നത്. പിന്നെ മില്ലി ഒരു നാടൻ, നമ്മളിങ്ങനെ അകത്തൊന്നും ഇട്ടിട്ടല്ല, ഫുൾ അകത്തല്ല, ചെറുപ്പത്തിലൊക്കെ നമ്മൾ അകത്തിട്ടിരുന്നു. പിന്നെ ഇങ്ങനെ അവർക്ക് നല്ല സ്ട്രെസ്സും മില്ലിക്ക് നല്ല സ്ട്രെസ്സൊക്കെ അങ്ങനെ തുടങ്ങിയ സമയമായപ്പോൾ നമ്മളിങ്ങനെ പതുക്കെ പുറത്തേക്ക് വിട്ടു. അപ്പോൾ പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞ് ഒരു 1-1.25 വയസ്സൊക്കെ ആയപ്പോഴാണ് നമ്മളുടെ ചക്കി ഉണ്ടായത്. നാടൻ പൂച്ചയായിട്ട് ക്രോസ് ചെയ്തിട്ട് ആകെ ഒരു കുട്ടിയാണ് ഉണ്ടായത്. അങ്ങനെ അപ്പോൾ നമ്മൾ ചക്കീനെ ആർക്കും കൊടുത്തില്ല, കാരണം നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണല്ലോ, ആദ്യമായിട്ട് ഉണ്ടായതാണ്. അപ്പോൾ നമ്മളങ്ങനെ കൊണ്ടു നടന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നമ്മളുടെ ചക്കി വലുതായി ഒരു വയസ്സൊക്കെ ആവണതിന് മുന്നേ അവളും പറഞ്ഞ പോലെ പ്രസവിച്ചു. അപ്പോൾ 4 കുട്ടികളാണ് ഉണ്ടായത്. അപ്പോൾ ഇനിയും എന്ന് വെച്ചാൽ ഇനിയും നമ്മളിങ്ങനെ ശ്രദ്ധിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും കുറേ കുട്ടികൾ ഒക്കെ ആയി വരുമല്ലോ. നമ്മൾ നാടൻ പൂച്ചകളെ പോലെയല്ല, നാടൻ പൂച്ചകൾ ഇപ്പോൾ പുറത്തൊക്കെ പോയി പ്രസവിച്ചു കഴിഞ്ഞാലും ഇപ്പോൾ 4 കുട്ടികളൊക്കെ ഉണ്ടായി കഴിഞ്ഞാലും ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ കിട്ടുള്ളൂ, കാരണം കാടന്മാരും അങ്ങനെ ഇങ്ങനെയൊക്കെ പോയിട്ട്. പക്ഷെ നമ്മൾ നമ്മളുടെ വീട്ടിലുണ്ടാവുന്ന കുട്ടികളാകുമ്പോൾ നമ്മൾ എങ്ങനെയാണെങ്കിലും അവരത്രയും കെയർ ചെയ്ത് എന്തായാലും 4 കുട്ടികളുണ്ടായി അവരിപ്പോൾ 4 പേരും നല്ല എനർജറ്റിക് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കെയർ ചെയ്യുള്ളൂ നമ്മളുടെ വീട്ടിലുണ്ടായ കുട്ടികളായ കാരണം. അപ്പം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികളിങ്ങനെ പെരുകുമല്ലോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അവിടെ കുറച്ച് ഡിലേ ഉണ്ട്, കാരണം അവിടെ അങ്ങനെ ഇത് പറയും, എന്താ പറയുക, അപ്പോയിൻമെൻ്റ് ഒക്കെ എടുക്കണം, അപ്പോൾ സമയമൊക്കെ കിട്ടും. അപ്പോൾ നമ്മളൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ യൂണീക്ക് ഫാമിലിയുടെ വീഡിയോയിൽ അവരിങ്ങനെ jacobsanimalclinic എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്ത് അവരുടെ പേളിക്കുട്ടീനെ കൊണ്ടുപോയിട്ട് ഓപ്പറേഷൻ ചെയ്ത അങ്ങനത്തെ ഒരു ആ വീഡിയോ ഉണ്ടായിരുന്നു.
ബേബി
അപ്പോൾ നമ്മൾ അവിടേക്ക് വിളിച്ച് ചോദിച്ചു. അങ്ങനെ ഇവർ രണ്ടുപേരെയും 2 ദിവസം വിളിച്ച് ചോദിച്ച് 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും അപ്പോയിൻമെൻറ്റ് കിട്ടി. അങ്ങനെ നമ്മൾ കൊണ്ടുപോയി ചെയ്തു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് ഒരു 20 ദിവസമായിപ്പോൾ. ശരിക്കും അവർ പറയണത് 15 ദിവസം റെസ്റ്റാണ്.
പൊട്ടമാണ് അവിടെ.
പക്ഷേ അത്ര അങ്ങോട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല മില്ലിയുടെ.
ഇവിടെ ആരോ ലൂസി ഫിംഗർ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ.
അങ്ങനെ അത്ര അങ്ങോട്ട്, അതായത് നന്നായി സ്റ്റിച്ചൊക്കെ ഉണങ്ങണം. ഇവരിങ്ങനെ ചാടി കയറും, പിന്നെ കുട്ടികളെ അടുത്തേക്കൊക്കെ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ നമ്മളൊരു 20 ദിവസം ഇവരെ റൂമിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. മില്ലിയൊക്കെ ഇപ്പം ഒന്ന് റിക്കവറായി വരണുള്ളൂ. അവരുടെ ആ ഓപ്പറേഷൻ ചെയ്ത ഭാഗം ഷേവ് ചെയ്തിട്ട് ആണ് അവർ ചെയ്തിരിക്കണത്. അപ്പോൾ ഭയങ്കര കെയർ കൊടുക്കേണ്ട ഒരു സമയമായിരുന്നു. അനസ്തേഷ്യ ഒക്കെ കൊടുത്തിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇവർ ഈ ഒരു 15 ദിവസം 20 ദിവസം കുട്ടികളുടെ അടുത്ത് നമ്മളായിരുന്നു അമ്മമാർ എല്ലാവരും. കുക്കിയായിരുന്നു ശരിക്കും. കുക്കി മേമാന്നാണ് ഞങ്ങളിപ്പോൾ പറയണത്. കുക്കിയാണ് അവരെ ശരിക്കും അവർക്കൊരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നത്. കുക്കിയുടെ അടുത്തൊക്കെ അവർ പാല് കുടിക്കാൻ നോക്കുമായിരുന്നു. കാരണം കുഞ്ഞു കുട്ടികളല്ലായിരുന്നു, ഒരു മാസം 1.5 മാസം ആവണുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ പാലൊക്കെ കുടിക്കണ ഒരു സമയമായിരുന്നു. അപ്പോൾ പാലൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ പശുവിൻ്റെ പാൽ അങ്ങനെയൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞു ഡോക്ടർ. സാധാരണ നമ്മളുടെ കിറ്റൻ ഫുഡ് ഉണ്ടല്ലോ, അത് അരച്ച് കുറച്ച് ചൂടുവെള്ളത്തിൽ ലൂസാക്കി അങ്ങനെ മിക്സിയിലൊക്കെ അരച്ച് അങ്ങനെയൊക്കെയാണ് കൊടുത്തോണ്ടിരുന്നത്. അതും ഒരു നേരം രണ്ട് നേരമല്ല, 4 നേരം 5 നേരമൊക്കെ കൊടുക്കണമായിരുന്നു. അപ്പോൾ നല്ല പണിയായിരുന്നു. പിള്ളേരെ ഈ 4 കുട്ടികളെ നോക്കൽ വേറെ, അത് കൂടാണ്ട് ഇവരെ രണ്ടുപേരെയും ബിഫോർ ഫുഡ് ഉണ്ടായിരുന്നു, ആഫ്റ്റർ ഫുഡ് ഉണ്ടായിരുന്നു, മെഡിസിൻസ്. പിന്നെ ഇവരെ രണ്ടുപേരെയും മുകളിൽ ഫസ്റ്റ് ഫ്ലോറിൽ 2 റൂമിലായിട്ടാണ് ഇട്ടിരുന്നത്. രണ്ടുപേരും ഒരു റൂമിൽ തന്നെയാണ്, പക്ഷേ 2 റൂം ഓപ്പൺ ചെയ്തിട്ടിട്ടാണ്, ഇല്ലെങ്കിൽ അവർക്ക് ഭയങ്കര കൺജസ്റ്റഡ് ആവുമല്ലോ. അപ്പോൾ അങ്ങനെ കിട്ട് അവരുടെ എന്താ പറയുക ലിറ്റർ ബാഗും അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ടാണ് ചെയ്തിരുന്നത്. കാരണം അവർക്ക് പുറത്ത് പോയി ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ അത് മാറ്റൽ അങ്ങനെയൊക്കെ ഭയങ്കര പണികളായിരുന്നു. ഒരു മാസത്തോളമായിട്ട് ഇതിൻ്റെ പുറകെ തന്നെയായിരുന്നു കുട്ടികളുടെയും രണ്ടമ്മമാരുടെയും. ശരിക്കും നമ്മളൊരു എന്താ പറയുക, എനിക്ക് തോന്നുന്നു നോർമലി നമുക്കൊക്കെ ഇങ്ങനെ ചെയ്യണ സമയത്ത് പോലും നമ്മൾ ഇത്രയും കെയർ എടുക്കേണ്ട വന്നിട്ടില്ല. നമ്മൾ ഒരാഴ്ചയ്ക്ക് റെസ്റ്റ് എടുക്കുള്ളൂ കീ ഹോളൊക്കെ ചെയ്തിട്ട്. പക്ഷേ ഇത് ഭയങ്കര ഇതായിരുന്നു. പക്ഷേ അവർ തിരിച്ചു വന്നുല്ലോ. അങ്ങനെ 20 ദിവസമൊക്കെ കഴിഞ്ഞ് ഇവർ കുട്ടികളെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴും ചക്കിയുടെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഞാനത് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ അതിനുള്ള സാഹചര്യം കിട്ടിയില്ല. ചക്കിക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചക്കി മില്ലി ഓക്കെ ആയിരുന്നു അവിടെ ഇങ്ങനെ പൂട്ടിയിടുമ്പോൾ. കാരണം അവൾക്കിപ്പോൾ പുറത്ത് പോവാ അങ്ങനെ മാത്രമല്ലല്ലോ. ചക്കിക്ക് പക്ഷെ അതല്ല, അവൾക്ക് അവളുടെ കുട്ടികളുള്ളത് നല്ല ഓർമ്മയാണ്. അപ്പോൾ അവൾക്ക് ഒട്ടും നമ്മൾ കാണിച്ചിരുന്നില്ല. കുട്ടികളൊക്കെ ആയിരുന്നു. കുട്ടികളാദ്യത്തെ ഒരു ദിവസം മാത്രം കുറച്ചൊരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ അവർ നമ്മൾ ഫുഡ് കൊടുക്കണ സമയമാകുമ്പോൾ നമ്മളോട് കാണുമ്പോൾ കരയും, അങ്ങനെയൊക്കെ അങ്ങനെ ഓക്കെ ആയിരുന്നു. പക്ഷെ ചക്കി ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു, ടെൻഷനും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിത് ഫസ്റ്റ് ഇത് ചെയ്ത് ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് അവരെ അടുത്ത് കൊണ്ടുപോയി. ഇതൊരു മണ്ണുത്തി ആ ഭാഗത്താണ്. രാവിലെ ഒരു 7:30-ക്കൊക്കെ നമ്മൾ പോയി, 9:30 ആകുമ്പോൾ നമുക്ക് ഓഫീസിൽ ഇരിക്കണ സമയമാകുമ്പോഴേക്ക് തിരിച്ചെത്തണം എന്നുള്ള രീതിയിലാണ് നമ്മൾ പോയിട്ട് വന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം അനസ്തേഷ്യ ഒക്കെ കൊടുത്ത് ഒരു 11:30 വന്നപ്പോൾ 2 പേരുണ്ടല്ലോ, അനസ്തേഷ്യ കൊടുത്തത് ചെയ്ത് അങ്ങനെ 1.5 മണിക്കൂർ കഴിഞ്ഞ് അനസ്തേഷ്യയുടെ ഒരു ഇത് ഒക്കെ കഴിഞ്ഞ് ഇവർക്ക് ഓർമ്മയൊക്കെ വരുമ്പോഴാണ് നമ്മൾ 2 ബോക്സിലാക്കിയിട്ടാണ് ഇവരെ കൊണ്ടുപോകണത്. അങ്ങനെ തിരിച്ചു കൊണ്ടുവന്നു. അത് ഓക്കെ. അത് കഴിഞ്ഞിട്ടൊരു 4-ഓ 5-ഓ ദിവസം കഴിയുമ്പോൾ ആദ്യം ചെല്ലണം ഡ്രസ്സ് ചെയ്യാനായിട്ട്.
വീണ്ടും ചെയ്തു. അത് കഴിഞ്ഞിട്ട് 10-ാമത്തെ ദിവസമാണ് സ്റ്റിച്ച് വെട്ടുക. സ്റ്റിച്ച് വെട്ടാനായിട്ട് ആദ്യം കൊണ്ട് ചെല്ലണം. അതൊക്കെ 15-15 മിനിറ്റുള്ള അനസ്തേഷ്യ ഒന്നും കൊടുക്കണ്ട. അങ്ങനെയൊക്കെ അവരത് ഭയങ്കര എന്താ പറയുക, നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള 5 വെറ്റിനറി ഡോക്ടേഴ്സ്, അതും റിട്ടയേർഡ്, നമ്മളുടെ മണുത്തി ഇവിടുന്ന് റിട്ടയേർഡ് ആയിട്ടുള്ള അവർ നടത്തണ ഒരു നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഭയങ്കര തിരക്കാണ്. രാവിലെ ഞങ്ങൾ 9:30 10 മണി വരെ മാക്സിമം അവിടെ ഉള്ളൂ ഞങ്ങൾക്കുള്ള ഇതുള്ളൂ. ആ സമയത്ത് തന്നെ നല്ല റഷാണ്. അവിടെ എല്ലാം ഉണ്ട്, സലൂണും അങ്ങനെ എല്ലാതും ഉണ്ട്. അങ്ങനെ നമ്മൾ അങ്ങനെ അതാണ് അതിൻ്റെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. 15, എന്നിട്ട് അവർ പറയും 15 ദിവസം വരെ കെയർ ചെയ്യണം, പുറത്തേക്കൊന്നും വിടരുത്, പ്രത്യേകിച്ച് മഴക്കാലമായ കാരണം അങ്ങനെ പുറത്തൊന്നും വിടരുത് എന്നൊക്കെ പറയും. എന്നാലും നമ്മളൊരു ഇത്തിരി എക്സ്ട്രാ കെയർ എടുത്ത് ഒരു 20 ദിവസം എടുത്തു എന്ന് മാത്രം. ഓരോരുത്തരുടെ ഒരു ഇതിനനുസരിച്ചാണല്ലോ അത് ഹീലാവണത്.
മറ്റേ കഞ്ചാവ് അടിച്ച പോലെ ഉണ്ട് ഇവര് കളിക്കണ.
അങ്ങനെയാണ് അവർ ഇപ്പോൾ തിരിച്ച് ഓക്കെ ആയി തുടങ്ങി. മില്ലിയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഫുൾ ടൈം പുറത്ത് പോകലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ അവൾക്ക് എന്തോ നമ്മൾ പറയും ദുബായിൽ നിന്നൊക്കെ വന്ന പോലെയാണ്. അവൾ വീടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങില്ല, അവൾക്ക് പുറത്തൊരു സ്ഥലം പോലും അറിയാത്ത അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് അവൾക്ക്. അങ്ങനെ ചക്കി പിന്നെ കുഴപ്പമില്ല, അവൾ കുട്ടികളൊക്കെ ആയിട്ട് നല്ല ഉഷാറ്. ഇപ്പോൾ കുട്ടികളൊക്കെ കുറച്ച് രണ്ടാമത് വന്ന സമയത്തൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു. ഇപ്പോൾ കുറച്ച് അടിയൊക്കെ കിട്ടി തുടങ്ങി പിള്ളേർക്ക്, ഭയങ്കര കുറുമ്പന്മാരായിട്ടുണ്ട്, കുറുമ്പത്തികളും. ഇതിലിനി എത്ര പെൺകുട്ടികളുണ്ടെന്ന് അറിയില്ല. ഹസ്ബൻഡ് ചോദിക്കണ്ടായിരുന്നു ഇനി ഇതിലെത്ര എണ്ണത്തിനെ ഓപ്പറേഷൻ ചെയ്യാൻ കൊണ്ടുപോകേണ്ട വരുമെന്ന് ചോദിക്കണ്ടായിരുന്നു.
ബേബിയോട് ബേബി.
കാരണം എനിക്കറിയില്ല നോക്കാനായിട്ട്. അപ്പോൾ അത് ഇനി കുറച്ചും കൂടെ ആയിട്ട് വേണം. അവരെ എനിക്ക് തോന്നുന്നു ഒരു 7 മാസമൊക്കെ ആകുമ്പോൾ ഇത് ചെയ്യാൻ തോന്നുന്നു. നമ്മൾ പ്രസവിക്കേണ്ട വരെ അങ്ങനെ വെയിറ്റ് ചെയ്യണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ അങ്ങനെയാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ ഇതിന് ഒരാൾക്ക് ചെയ്യാനായിട്ട് 3500 രൂപയാണ് റേറ്റ്.
ആരും ഊരി അവിടെ.
പ്രൈവറ്റ് അല്ലേ. അപ്പോൾ 3500 രൂപ എന്ന് വെച്ചാൽ എങ്ങനെ പോയാലും ഒരു 5000 രൂപയൊക്കെ ആവും. 3 പ്രാവശ്യം പോകുമ്പോഴും ഒരു എന്താ പറയുക മെഡിസിനും അങ്ങനെയുള്ള ചാർജ്, ഇഞ്ചക്ഷൻ ഉണ്ട്, അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും, പിന്നെ ട്രാൻസ്പോർട്ടേഷനും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറയണത്. പിന്നെ കുറേ നമ്മളുടെ കുറച്ച് എന്താ പറയുക പറമ്പിലെ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് നമ്മൾക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇപ്പോഴും തിരക്കൊക്കെ തന്നെയാണ്, ഇവരുടെ ഇതൊന്നും മുഴുവനായിട്ട് മാറിയിട്ടില്ല. അപ്പോൾ പതുക്കെ പതുക്കെ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ട് സെറ്റാക്കുന്നതായിരിക്കും, തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.